കുറച്ച് ദിവസമായി Pakistan കിടന്ന് കണ്ടമാനം വിയർക്കാൻ തുടങ്ങിയിട്ട്. ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു നാശമൊന്നും ഉണ്ടാക്കിയിട്ട് അവരുടെ ജനങ്ങളുടെ മുമ്പിലൊന്ന് ഞെളിഞ്ഞു നിൽക്കാമെന്ന് Pakistan ഭരണകൂടവും പട്ടാളവും ഒക്കെ ഒന്ന് ആഗ്രഹിച്ചു പോയെങ്കിൽ അതിൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കാരണവശാലും ഒരു തീവ്രവാദി ആക്രമണങ്ങൾ ഇങ്ങനെ മതം നോക്കി തെരഞ്ഞു പിടിച്ചൊക്കെ കൊല്ലുന്ന സമയത്ത് ഇവർ ആലോചിച്ചില്ല ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടുമെന്ന്. അവരെന്തൊക്കെ നോക്കിയിട്ട് അവരുടെ എന്തെങ്കിലും അവർ നാനൂറിലധികം ഡ്രോണുകൾ ഒരേ അടിക്ക് ഇന്ത്യയിലേക്ക് പല ടാർഗറ്റ്സിനെ ലക്ഷ്യം വെച്ച് അയച്ചു നോക്കി, രക്ഷയില്ലാഞ്ഞിട്ട് യുദ്ധവിമാനങ്ങൾ അയച്ചു നോക്കി, എന്നിട്ടും രക്ഷയില്ലാഞ്ഞിട്ട് ബാലിസ്റ്റിക് മിസൈൽ വരെ അവർ ഇന്ത്യയിലേക്ക് അയച്ചു നോക്കി. പക്ഷെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം വെടിവെച്ച് താഴെ ഇടുന്നതാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവുകൾ സഹിതം പറയാം ഇന്ത്യയുടെയാണെന്ന്. കാരണം യുക്രൈൻ്റെ മുമ്പിൽ റഷ്യൻ എയർ ഡിഫൻസ് സിസ്റ്റം പതറുന്നത് നമ്മൾ കണ്ടതാണ് പലപ്പോഴും. അതുപോലെ തന്നെ ഇറാനിൽ നിന്നൊരു ഇരുന്നൂറ് മിസൈൽ ഒന്നിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേലിന് അതിനെ തടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് India ഇത്രയും വലിയൊരു കൂട്ടമായ ആക്രമണം ഉണ്ടാക്കിയിട്ടും ഇതുവരെ ഇതിനെല്ലാം ചേർത്ത് നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിശക്തമായ ഒരു ഫോർ ടിയർ, അതായത് നാല് തല എയർ ഡിഫൻസ് സിസ്റ്റമാണുള്ളത്. Long range air defence system, medium range, short range, very short range. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു BallisticMissileDefense സിസ്റ്റവും കൂടി ഉണ്ട്. ഇവിടെ ഇത്രയും ശക്തമായ ലോകരാജ്യങ്ങൾ മുഴുവൻ അസൂയയോടുകൂടി നോക്കുന്ന ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം എന്താണ്, എന്തൊക്കെയാണ് ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത്, എങ്ങനെയാണ് ഈ സിസ്റ്റം നമുക്കൊരു സമ്പൂർണ്ണ സംരക്ഷണം നൽകുന്നതെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള, നമ്മളെല്ലാവരും ഒരുപാട് കൊട്ടിഘോഷിക്കുന്ന S four hundred Triumf air defence സിസ്റ്റമാണ്. അത് Russia യുടെയാണ്. ലോകത്തിലെ ഏറ്റവും നല്ല രണ്ടാമത്തെ എയർ ഡിഫൻസ് സിസ്റ്റമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ലോകത്തിലെ നമ്പർ വൺ എന്ന് പറയുന്നത് Russia യുടെ തന്നെ S five hundred air defence സിസ്റ്റമാണ്. അപ്പോൾ നമ്മുടെ S four hundred missile defence system air defence സിസ്റ്റത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ സ്വീറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് എന്ന് മാത്രമല്ല വളരെ വൈഡായിട്ടുള്ള ഒരു പനോരമിക് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഇതിന് ഉള്ളത്. ഇതിൻ്റെ കേപ്പബിലിറ്റീസ് നമ്മൾ പറയുന്ന സമയത്ത് ഇതിന് ഒരേ സമയത്ത് നൂറ് ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ മുപ്പത്തിയാറ് ടാർഗറ്റുകളെ വരെ, അത് വിമാനമായാലും ഡ്രോണായാലും മിസൈലായാലും അങ്ങനെ പലതരത്തിലുള്ള മുപ്പത്താറ് ടാർഗറ്റുകളെ വരെ ഒരേ സമയത്ത് എൻഗേജ് ചെയ്യാനും വെടിവെച്ച് നശിപ്പിക്കാനും ഇതിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് പതിനാല് മാക്ക് വരെ സ്പീഡിൽ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. ഇതിലെ മിസൈലുകൾക്ക് പതിനാല് മാക്ക് വരെ സ്പീഡിൽ വരുന്ന ഏതൊരു ടാർഗറ്റിനെയും, അതായത് ഹൈപ്പർസോണിക് മിസൈലിനെ പോലും തകർക്കാനുള്ള കഴിവുണ്ട്. എന്ന് മാത്രമല്ല S four hundred missile defence സിസ്റ്റത്തിൽ റഡാർ ജാമിങ്ങിനെ ചെറുക്കാനുള്ള പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റഡാറുകളെ ജാം ചെയ്തിട്ട് ഇതിനെ നിഷ്പ്രഭമാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അസാധ്യമെന്നുള്ള വാക്ക് ഞാൻ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല, കാരണം ടെക്നോളജിയുടെ കാര്യത്തിലൊന്നും അസാധ്യമല്ല. പക്ഷേ ഇന്ന് അത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റക്ഷൻ റേഞ്ച് അറുന്നൂറ് കിലോമീറ്റർ വരെയും ഇതിൻ്റെ കിൽ റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്റർ വരെയുമാണ്. പക്ഷെ അതും നാല് തരം റേഞ്ചിലുള്ള നാല് തരം മിസൈലുകൾ ഈ എസ് ഫോർ ഹൺഡ്രഡിൽ ഉപയോഗിക്കുന്നുണ്ട്. ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ റേഞ്ചിൽ വെച്ചിട്ട് ശത്രുക്കളുടെ ത്രെട്ടിനെ നശിപ്പിക്കാൻ, ടു ഹൺഡ്രഡ് കിലോമീറ്റർ റേഞ്ചിലുള്ളത് നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് അകലെ വെച്ച് നശിപ്പിക്കാൻ, നാൽപ്പത് കിലോമീറ്റർ അകലെ വെച്ച് നശിപ്പിക്കാൻ, ഇങ്ങനെ നാല് കാറ്റഗറിയിലുള്ള മിസൈൽ സിസ്റ്റംസാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് വളരെ ഫലപ്രദമായിട്ട് നമ്മൾ ഈ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലതാണ് എന്നല്ലെങ്കിൽ Russia യുടെ എസ് ഫോർ ഹൺഡ്രഡിനെ വെല്ലാനായിട്ട് മറ്റൊരു സിസ്റ്റം മറ്റൊരു രാജ്യത്ത് ഇല്ല എന്ന് നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ Russia യുടെ സിസ്റ്റങ്ങളെല്ലാം പാട്ടയാണ്, China യുടെ സിസ്റ്റംസ് എല്ലാം ഇതിനേക്കാളും സുപ്പീരിയറാണ് എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിലും എല്ലാം കമൻറ്റ് പറഞ്ഞ ആളുകളോടും കൂടെ പറയുകയാണ്. ഇന്ന് China യുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം പോലും അല്ലെങ്കിൽ മിസൈൽ സിസ്റ്റം പോലും PL15 പോലും ഇവിടെ പൊട്ടാതെ ഒരു ഡാമേജും ഇല്ലാതെ തറയിൽ വീണ് കിടക്കുന്ന ഡി ആർ ഡി ഒ ഇപ്പോൾ പൊക്കി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ കൺമുമ്പിലുള്ള കാഴ്ചയാണ്. അതേസമയത്ത് ഇന്ത്യയുടെ കിൽ റേറ്റ് എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. നമുക്ക് യാതൊരു വിധത്തിൽ ഉള്ള ഡാമേജും ഉണ്ടാക്കാനായിട്ട് ഇതുവരെ Pakistan ന് കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ തലത്തിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേനും നമ്മൾ ഒരു മീഡിയം റേഞ്ച് AirDefense സിസ്റ്റത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു BallisticMissileDefense സിസ്റ്റം കൂടി ഉണ്ടെന്നുള്ളത് അധികം പേർക്കും അറിയില്ല. ഇതിൽ രണ്ട് തലത്തിലുള്ള ടു ടയേർഡ് സിസ്റ്റമാണ് നമ്മൾ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ലാൻഡ് ബേസ്ഡ് സിസ്റ്റവുമുണ്ട്, നമുക്ക് സീ ബേസ്ഡ് സിസ്റ്റമുണ്ട്. കടലിൽ നിന്നും കരയിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സമ്പൂർണ്ണമായിട്ടും നമ്മുടെ പൃഥ്വി AirDefense ആണ്. അതിന് പൃഥ്വി AirDefense എന്ന് പറയുന്ന മിസൈൽ തന്നെയുണ്ട്. രണ്ട് തരം മിസൈലാണുള്ളത്. പിന്നൊന്ന് അഡ്വാൻസ്ഡ് AirDefense മിസൈലുകളും. അപ്പോൾ ഈ പി എ ഡി എന്ന് പറയുന്ന പൃഥ്വി AirDefense മിസൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എക്സോ അറ്റ്മോസ്ഫിയറിക് ഇന്റർസെപ്ഷന് വേണ്ടിയിട്ടാണ്. എക്സോ അറ്റ്മോസ്ഫിയറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഏത് രാജ്യങ്ങളും തൊടുക്കുന്നത് നേരെ അറ്റ്മോസ്ഫിയറിൻ്റെ വെളിയിലേക്ക് പോയിട്ട് ഒരു പാരബോള ഷേപ്പിൽ തിരിച്ച് ഭൂമിയിലേക്ക് വരുന്ന രീതിയിലാണ് ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഈ അന്തരീക്ഷത്തിൻ്റെ വെളിയിൽ വെച്ച് തന്നെ ഈ മിസൈലുകളെ കണ്ടെത്തി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എക്സോ അറ്റ്മോസ്ഫിയറിക് ഇന്റർസെപ്ഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പൃഥ്വി AirDefense മിസൈലിൻ്റെ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൻ്റെ വെളിയിൽ വെച്ച് തന്നെ ഇതിനെ ഇടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് കളയാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരത്തുള്ള ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. ഇതിൻ്റെ മാക്സിമം ഇന്റർസെപ്ഷൻ ഓൾട്ടിറ്റ്യൂഡ് പരമാവധി എൺപത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് തന്നെ ശത്രുക്കളുടെ മിസൈലുകളെ നശിപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഇതിനുണ്ട്. രണ്ടാമത്തത് അഡ്വാൻസ്ഡ് AirDefense സിസ്റ്റം മിസൈലുകളാണ്. ഇതിനെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് എൻഡോ അറ്റ്മോസ്ഫിയറിക് ഇന്റർസെപ്ഷന് വേണ്ടിയിട്ടാണ്. അതായത് അന്തരീക്ഷത്തിൻ്റെ ഉള്ളിൽ വെച്ച് കുറച്ചും കൂടെ കുറഞ്ഞ ഓൾട്ടിറ്റ്യൂഡിൽ ശത്രുക്കളുടെ മിസൈലുകളെ പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് Prithvi defence vehicle P D V, Prithvi defence vehicle mark two, P D V mark two എന്ന് പറയുന്ന രണ്ട് സിസ്റ്റംസ് ആണ്. ഇത് നമ്മുടെ പി ഡി വിക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. പി ഡി വി മാർക്ക് ടുവിന് മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്.
ഇതിന് പുറമെ നമ്മുടെ BallisticMissileDefense സിസ്റ്റത്തിൻ്റെ എഫക്റ്റീവ്നെസ് അങ്ങേയറ്റം വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങേയറ്റം റിലയബിൾ ആക്കാൻ വേണ്ടിയിട്ട് ലോങ് റേഞ്ച് ട്രാക്കിംഗ് റഡാറാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അത് ആ റഡാറിൻ്റെ പേര് SwordfishRadar എന്നാണ്. ഇത് ഇസ്രായേലിൻ്റെ ഗ്രീൻ പൈൻ റഡാറിൻ്റെ മറ്റൊരു വകഭേദമാണ്. ഇതിൻ്റെ ട്രാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ ശത്രുക്കളുടെ മിസൈലുകളെ കണ്ടുപിടിക്കാനായിട്ട് തന്നെ കഴിയുന്നുണ്ട് എന്ന് മാത്രമല്ല, ഒരേ സമയത്ത് മുപ്പത് ടാർഗറ്റുകളെ വരെയും ഇതിനെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ മീഡിയം റേഞ്ച് AirDefense സിസ്റ്റത്തിലേക്കാണ്. മീഡിയം റേഞ്ച് AirDefense സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളത് Barak eight missile defence സിസ്റ്റമാണ്. ബാരക് എയ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ഇസ്രായേലിൻ്റെയും ഒരു ജോയിൻറ്റ് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റാണ്. ഇതിൽ രണ്ട് തരം മിസൈലുകൾ വരുന്നുണ്ട്, എൽ ആർ സാമും എം ആർ സാമും. എൽ ആർ സാം എന്ന് പറഞ്ഞാൽ long range surface to air missile, M R SAM എന്ന് പറയുന്നത് medium range surface to air missile. അപ്പോൾ ഇത് എല്ലാത്തരം എയർബോൺ ത്രെട്ടിനും എതിരെ ഉപയോഗിക്കാൻ കൊള്ളാം. അതായത് വിമാനങ്ങളായാലും ഹെലികോപ്റ്ററുകളായാലും ആൻറ്റി ഷിപ്പ് മിസൈലുകളായാലും യു എ വികളായാലും ബാലിസ്റ്റിക് മിസൈലായാലും ക്രൂസ് മിസൈലായാലും കൊമ്പാറ്റ് ജെറ്റുകളായാലും എന്തിനെതിരെ വേണമെങ്കിലും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ L R SAM long range surface to air missile variant എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പറേഷണൽ റേഞ്ച് അഞ്ഞൂറ് മീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെയാണ്. എം ആർ സാമിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് എഴുപത് കിലോമീറ്റർ വരെയാണ്. അത് മീഡിയം റേഞ്ചാണ്. പിന്നെ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് റേഞ്ച് വേരിയൻറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ്. അപ്പോൾ അത്രയും ദൂരത്ത് വെച്ച് തന്നെ ശത്രുക്കളുടെ ടാർഗറ്റുകളെ നശിപ്പിക്കാൻ സാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇത് എത്ര ഉയരത്തിൽ വരുന്ന ടാർഗറ്റുകളെ നശിപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ആർ സാമിന് പതിനാറ് കിലോമീറ്റർ വരെയാണ് സീലിംഗ് ഹൈറ്റ്. അതേസമയം മീഡിയം റേഞ്ച് AirDefense മിസൈലിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ വരെയാണ്. അത്രയും ഉയരത്തിൽ വരുന്ന ടാർഗറ്റുകളെ വരെ നശിപ്പിക്കാൻ സാധിക്കും. അതേസമയം എക്സ്റ്റൻഡഡ് റേഞ്ച് വേരിയൻറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സീലിംഗ് ഹൈറ്റ് എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ വരെയായിരിക്കും. മുപ്പത് കിലോമീറ്റർ വരെ ഓൾട്ടിറ്റ്യൂഡിൽ വരുന്ന ടാർഗറ്റുകളെ നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി സ്പീഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ആർ സാം മിസൈലുകളുടെ സ്പീഡെന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ ഇരട്ടി വേഗതയാണ്. എം ആർ സാമിൻ്റെ വേഗത എന്ന് പറയുന്നത് മാക് ത്രീ ആണ്, അതായത് ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി വേഗതയാണ്. പിന്നെ ഇതിൻ്റെ റിലയബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ഇതിന് തരുന്നുണ്ട്. എന്ന് മാത്രമല്ല ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെർട്ടിക്കൽ ലോഞ്ച് കേപ്പബിലിറ്റീസും ഇതിന് ഉണ്ട്. നമ്മുടെ സേനയുടെ മൂന്ന് വിഭാഗങ്ങളും Barak eight missile defence system ഉപയോഗിക്കുന്നുണ്ട്, ആർമിയും നേവിയും എയർഫോഴ്സും. ഇത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആവനാഴിയിൽ ഇത് ധാരാളമായിട്ടുണ്ട്. എത്ര സ്ക്വാഡ്രൻസ് ഉണ്ട് എന്നുള്ള കണക്കൊന്നും കൃത്യമായിട്ട് വെളിവിട്ടിട്ടില്ല, അത് വെളിവിടുകയുമില്ല. പക്ഷേ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം, ധാരാളമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇസ്രായേലിൻ്റെ കയ്യിലും ഇത് ഒരുപാട് ധാരാളമായിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് ബാരക് എയ്റ്റ് സിസ്റ്റം തന്നെ ആണ്. പിന്നെ വരുന്നത് നമുക്ക് ഇതിൽ തന്നെ മീഡിയം റേഞ്ചിൽ തന്നെ AkashAirDefense സിസ്റ്റം. ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയത് പിന്നെ AkashAirDefense സിസ്റ്റം നമുക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. AkashAirDefense സിസ്റ്റം കൊണ്ട് നമ്മൾ ആകാശ് തീർ കൊണ്ട് മിസൈലുകളെയോ വിമാനങ്ങളെയോ ഒക്കെ വെടിവെച്ചിടുന്ന സാഹചര്യങ്ങൾ പോലും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ള, നമ്മുടെ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള അങ്ങേയറ്റം കേപ്പബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് AkashAirDefense സിസ്റ്റം. ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ്. ആകാശ് മാർക്ക് ടു എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടിയ ലെവലിലുള്ള ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉള്ളത് നാൽപ്പത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ആകാശ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഒരെണ്ണം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. അത്രയും ദൂരത്ത് വെച്ച് ശത്രുക്കളുടെ ത്രെട്ടിനെ അതിന് എൻഗേജ് ചെയ്യാനായിട്ട് സാധിക്കും. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് തന്നെ നമുക്ക് നേരെ വരുന്ന ത്രെട്ടുകളെ എൻഗേജ് ചെയ്യാനായിട്ട് ഈ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന് സാധിക്കും. പിന്നെ ഇതിൻ്റെ സ്പീഡെന്ന് പറയുമ്പോൾ രണ്ട് ദശാംശം അഞ്ച് മാക്ക് മുതൽ മൂന്ന് ദശാംശം അഞ്ച് മാക്ക് വരെയാണ്. ഇതിലുപയോഗിക്കുന്ന റഡാർ അങ്ങേയറ്റം കേപ്പബിൾ ആയിട്ടുള്ള റഡാറാണ്. ഇതിനെ നമ്മൾ Rajendra three D phased array radar എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേര് രാജേന്ദ്ര എന്നാണ്. ഇതിന് അറുപത്തിനാല് ടാർഗറ്റുകൾ വരെ ഒരേ സമയത്ത് ട്രാക്ക് ചെയ്യാനായിട്ടും പന്ത്രണ്ട് മിസൈലുകൾ വരെ ഒരേ സമയത്ത് ഗൈഡ് ചെയ്യാനും ഇതിന് സാധിക്കും. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ടെസ്റ്റിംഗ് ഫേസിൽ തന്നെ ഒരേ സമയത്ത് നാല് ടാർഗറ്റുകളെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാനായിട്ട് ഇതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് ലോകത്തിൽ വളരെ വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള electronic counter counter measures E C C M, അതായത് ഇലക്ട്രോണിക് ജാമിംഗ് കേപ്പബിലിറ്റി ഉപയോഗിച്ചിട്ട് ഈ രാജേന്ദ്ര റഡാറിനെ ജാം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതാണ് ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷേഴ്സ്. പിന്നെ ഇതിന് ആക്യുറസി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഉയർന്ന ആക്യുറസിയാണ്. അതായത് നമ്മൾ ഒരു മിസൈൽ തൊടുത്താൽ തന്നെ അതിന് എൺപത്തിയെട്ട് ശതമാനം കിൽ പ്രോബബിലിറ്റി ഉണ്ട്. ഇത് ശത്രുവിനെ കൊല്ലാനുള്ള സാധ്യത എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അതേസമയം നമ്മൾ രണ്ട് മിസൈൽ തൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കിൽ പ്രോബബിലിറ്റി തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. നൂറ് ശതമാനമൊന്നും ഒരു കാര്യത്തിൽ ഒരു ടെക്നോളജിയെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ പിന്നെ മറ്റൊരു വേരിയൻ്റ് ഉള്ളത് medium range surface to air missile M R SAM എന്ന് പറയുന്ന ഒരു സിസ്റ്റം. ഇതിൻ്റെ വിവരങ്ങൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഡി ആർ ഡി ഒ ഇതുവരെ വലുതായിട്ടൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഇതും ഒരു medium range surface to air missile എന്ന് പറയുമ്പോൾ എഴുപത് മുതൽ നൂറ് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്തുകൊണ്ട് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളത് ഇപ്പം നമുക്കറിയില്ല. എന്തൊക്കെയോ സീക്രട്ട് ഇതിൻ്റെ പുറകിൽ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു സിസ്റ്റം കൂടെ നമുക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കാം. പിന്നെ നമ്മൾ വരുന്നത് നാലാമത്തെ കാറ്റഗറിയിലേക്ക് വരുന്നത് ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒന്ന് സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റമായിട്ടുള്ള SPYDERMissile ഡിഫൻസ് സിസ്റ്റമാണ്. സ്പൈഡർ എന്ന് പറയുന്ന ഇസ്രായേലി മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ്. ഇത് നമ്മൾ ഇസ്രായേലിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതാണ്. ഇതിനും വിമാനങ്ങളായാലും ഹെലികോപ്റ്ററുകളായാലും അതുപോലെ തന്നെ ഡ്രോണുകളായാലും യു എ വി ആയാലും പ്രിസിഷൻ ഗൈഡഡ് മ്യൂണീഷൻസ്, അതായത് ലേസർ ഗൈഡഡ് ബോംബുകളോ അല്ലെങ്കിൽ കൃത്യതയുള്ള ക്രൂസ് മിസൈലുകളോ ഇതിനെല്ലാം എൻഗേജ് ചെയ്യാനായിട്ട് ഈ സ്പൈഡർ സിസ്റ്റത്തിന് സാധിക്കും. ഇതിൽ രണ്ട് തരം മിസൈലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് പൈത്തോൺ മിസൈലുകളും പിന്നൊന്ന് ഡെർബൈ മിസൈലുകളും.
ഇതിൽ പൈത്തോൺ മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈത്തോൺ ഫൈവ് കാറ്റഗറിയിൽ വരുന്ന മിസൈലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റേഞ്ച് ഇരുപത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ്. ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വരെ ഇതിന് ടാർഗറ്റിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. നാല് മാക്ക്, ശബ്ദത്തിൻ്റെ നാല് ഇരട്ടിയാണ് ഇതിൻ്റെ സ്പീഡ്. അതുപോലെ ഡർബി മിസൈൽസിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ്. പതിനാറ് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് തന്നെ ടാർഗറ്റിനെ നശിപ്പിക്കാനായിട്ട് ഇതിന് സാധിക്കും. ഇതിൻ്റെയും സ്പീഡെന്ന് പറയുന്നത് നാല് മാക്കാണ്, ശബ്ദത്തിൻ്റെ നാല് ഇരട്ടിയാണ്. പിന്നെ ഒരു സ്പൈഡർ ഷോർട്ട് റേഞ്ചും നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് കിലോമീറ്ററാണ് അതിൻ്റെ റേഞ്ച്. പിന്നെ ഒരു സ്പൈഡർ മീഡിയം റേഞ്ച് അൻപത് കിലോമീറ്റർ റേഞ്ച് ഉള്ളത്, സ്പൈഡർ ലോങ് റേഞ്ച് നൂറ് കിലോമീറ്റർ വരെ റേഞ്ച്. ഇത് ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകളെ വരെയും നേരിടാൻ കേപ്പബിലിറ്റിയുള്ള മിസൈലുകളാണ്. പിന്നെ സ്പൈഡർ എക്സ്റ്റൻഡഡ് റേഞ്ച് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതും ഇതുപോലെ തന്നെ എൺപത് കിലോമീറ്റർ വരെ അതിന് റേഞ്ച് ഉള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന സ്പൈഡർ മിസൈലുകളും വളരെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് നല്ല അസലായിട്ട് പണിയെടുക്കുന്നെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന ആക്രമണങ്ങളെ നമ്മൾ വളരെ ശക്തമായിട്ട് പ്രതിരോധിക്കുന്നത്. പിന്നെ വരുന്നതാണ് quick reaction surface to air missile, Q R SAM എന്ന് പറയും. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. ഇൻഡിജിനസ്ലി ഡെവലപ്പ് ചെയ്ത ഡി ആർ ഡി ഒ develop ചെയ്തൊരു ഡിസൈനാണിത്. ഇതൊരു റാപ്പിഡ് റെസ്പോൺസിന് ഏറ്റവും പെട്ടെന്ന് എത്രയും വേഗം റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കരാട്ടക്കാരൊക്കെ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ കോമ്പാക്ട് റേഞ്ച്. അത്രയും ദൂരത്ത് വെച്ച് തന്നെ ശത്രുക്കളുടെ ടാർഗറ്റ്സിനെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. പിന്നെ മുപ്പത് മീറ്റർ മുതൽ, അതായത് ടെറൈൻ ഹഗ്ഗിങ് മിസൈലുകളെന്നൊക്കെ പറയും, നമ്മുടെ കയ്യിലുണ്ട് ടെറൈൻ ഹഗ്ഗിങ് മിസൈലുകളൊക്കെ. അതിനെ സാധാരണഗതിയിൽ റഡാറുകൾ കണ്ടുപിടിക്കില്ല, അത് ഭൂമിയിൽ നിന്നും വളരെ കുറഞ്ഞ ഉയരത്തിലായിരിക്കും പറക്കുന്നത്. ഇപ്പം മുപ്പത് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കുന്ന ഏതൊരു ടാർഗറ്റിനെയും എൻഗേജ് ചെയ്യാനായിട്ട് ഇതിന് കേപ്പബിലിറ്റി ഉണ്ട്. മാക്സിമം സ്പീഡെന്ന് പറയുന്നത് നാല് ദശാംശം ഏഴ് മാക്കാണ് ഇതിൻ്റെ സ്പീഡ്. ഇതിനും മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ഉള്ള ഒരു മിസൈലാണ്. കാരണം നമ്മളിതിലൊരു രണ്ട് AESA_Radar ഒരേ സമയത്ത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല. AESA_Radar എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയർന്ന റഡാർ ടെക്നോളജി തന്നെയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യു ആർ സാമിന് നമ്മളിതിനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓൺ the move ആണെങ്കിലും ഇതിന് ടാർഗറ്റുകളെ സെർച്ച് ചെയ്യാനും ട്രാക്ക് ചെയ്യാനായിട്ടും സാധിക്കും. എന്ന് മാത്രമല്ല ഒരേ സമയത്ത് ആറ് ടാർഗറ്റുകളെ വരെ എൻഗേജ് ചെയ്യാനും ഇതിന് സാധിക്കും. ഇതിലും electronic counter counter measure capabilities ഉണ്ട്. ഇതിൻ്റെ റിപ്പോർട്ടഡ് ആക്യുറസി റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെയാണ് ഇതിൻ്റെ കിൽ റേറ്റ്. അങ്ങനെ വളരെ ഉയർന്ന ആക്യുറസിയുള്ള ഒരു സിസ്റ്റമാണത്. പിന്നെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ മാൻ പാഡ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന രണ്ട് മിസൈലുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതും എയർ ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഒന്ന് VSHORADS എന്ന് പറയും, അതായത് very short range air defence system എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തൊരു സിസ്റ്റം. കൂടാതെ Russia യുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഗ്ല എസ് എയർ ഡിഫൻസ് മിസൈലുകളും. ഇത് രണ്ടും ഷോൾഡറിൽ കൊണ്ട് നടന്ന് ഫയർ ചെയ്യാൻ കഴിയുന്ന മിസൈലുകളാണ്. അതിൽ വിഷോറാഡ്സിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞ് ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം മുതൽ ആറ് കിലോമീറ്റർ ദൂരം വരെയുള്ള ടാർഗറ്റുകളെ നശിപ്പിക്കാനും, ഇഗ്ല എസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെയുമാണ് ഇതിൻ്റെ റേഞ്ച്. രണ്ടിൻ്റെയും ഫ്ലൈയിങ് ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് മൂന്നര കിലോമീറ്റർ ഹൈറ്റിലാണ് ഇതിൻ്റെ മാക്സിമം ഫ്ലൈയിങ് ആൾട്ടിറ്റ്യൂഡ്.
സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷോറാഡ്സിൻ്റെ സ്പീഡ് ഒന്നേ ദശാംശം അഞ്ച് മാക്കും ഈഗിളായുടെ സ്പീഡ് ഒന്നേ ദശാംശം ഏഴ് മാക്കും. പിന്നെ വരുന്നത് ഇതിൻ്റെ കിൽ പ്രോബബിലിറ്റി, നശീകരണ ശേഷിയാണ് കിൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെയാണ് വിഷോറാഡ്സിൻ്റെ കിൽ പ്രോബബിലിറ്റി. എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ് ഈഗിളായസിൻ്റെ കിൽ പ്രോബബിലിറ്റി. ഇത് രണ്ടും ഷോൾഡർ ലോഞ്ച്ഡായിട്ടും അല്ലെങ്കിൽ വെഹിക്കിൾ മൗണ്ടഡായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈൽ ഡിഫൻസുകളാണ്. ഇത് കൂടാതെ നമുക്കറിയാം ഈ ചെറിയ ഡ്രോണുകൾക്ക് വേണ്ടിയിട്ട് വലിയ മിസൈലുകളൊന്നും ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ശക്തമായ ഒരു DroneDefense സിസ്റ്റം കൂടിയുണ്ട്. അത് സ്വീഡൻ്റെ ബോഫോഴ്സ് കമ്പനി നിർമ്മിക്കുന്ന എൽ സെവൻറ്റി എന്ന് പറയുന്ന ഡ്രോൺ ഡിഫൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി മുപ്പത് റൗണ്ട്സ് വരെയാണ്. കണ്ണുമടച്ച് നമ്മൾ ഫയർ ചെയ്യുന്ന രീതിയിലല്ല ഇത്. നാല് കിലോമീറ്റർ വരെ ഇതിന് റേഞ്ച് ഉണ്ട്. റഡാർ ഇൻ്റഗ്രേഷനോട് കൂടിയിട്ടുള്ള കൃത്യതയോട് കൂടിയുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോൾ സിസ്റ്റമാണ് ഇതിലുള്ളത്. ഓട്ടോമാറ്റിക് ടാർഗറ്റ് ട്രാക്കിങ്ങും വീഡിയോ ട്രാക്കിങ്ങും തെർമൽ ഇമേജിങ്ങും എല്ലാം കൂടിയുള്ള ഒരു ട്രാക്കിംഗ് സിസ്റ്റമാണ് ഇതിലുള്ളത്. ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഈ ഒരു സിസ്റ്റത്തിൻ്റെ കൂടെ തന്നെ മറ്റുള്ള ആൻറ്റി ഡ്രോൺ സിസ്റ്റവും നമ്മുടെ കയ്യിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഡി ആർ ഡി ഒയുടെ ഡി ഫോർ എസ് എന്ന് പറയുന്നത്. ഇത് ഡ്രോണുകളെ ഡിറ്റക്ട് ചെയ്യാനും ജാം ചെയ്യാനും ലേസർ ബേസ്ഡ് ആയിട്ടുള്ള ന്യൂട്രലൈസേഷനും വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നെ നമുക്കൊരു നേവൽ ആൻറ്റി ഡ്രോൺ സിസ്റ്റം ഉണ്ട്. ഇത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ജാമിങ് ചെയ്യാനും അതുപോലെ തന്നെ ലേസർ ഡിസ്ട്രക്ഷനും കേപ്പബിലിറ്റിയുള്ള ഒരു ആൻറ്റി ഡ്രോൺ സിസ്റ്റമാണ്. പ്രൈവറ്റുകാരും ധാരാളമായിട്ട് ആൻറ്റി ഡ്രോൺ സിസ്റ്റംസ് നമുക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുന്നുണ്ട്. Thanks to the government for allowing a private participation in the defence manufacturing. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വജ്ര സൂപ്പർ ഷോട്ട് എന്ന് പറയുന്ന ബിഗ് ബാങ് ബൂം സൊല്യൂഷൻസ് നിർമ്മിക്കുന്ന വജ്ര സൂപ്പർ ഷോട്ട് തന്നെയാണ്. ഇത് നമ്മൾ ഷോൾഡറിൽ വെച്ചിട്ട് ഫയർ ചെയ്യുന്ന ആൻറ്റി ഡ്രോൺ വെപ്പണാണ്. ഇതിന് അതിൻ്റെ സിഗ്നലിനെ ഡിസ്റപ്റ്റ് ചെയ്തിട്ട് വഴിതിരിച്ചു വിടാനും ദിശ തെറ്റി അത് സ്വയം നശിക്കുന്ന ഒരവസ്ഥ സംജാതമാക്കാനായിട്ടും സാധിക്കും. പിന്നെ എന്നുള്ളത് സെൻ ടെക്നോളജീസിൻ്റെ സാറ്റ്സ് എന്ന് പറയുന്ന സെൻ ആൻറ്റി ഡ്രോൺ സിസ്റ്റമാണ്. ഇത് റഡാർ ബേസ്ഡ് ഡിറ്റക്ഷനും ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സും ഉപയോഗിച്ചിട്ട് ഡ്രോണുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്രീൻ റോബോട്ടിക്സ് നിർമ്മിച്ചിരിക്കുന്ന ഇന്ദ്രജാൽ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഡ്രോൺ സിസ്റ്റമാണ്. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനാൽ പവേർഡായിട്ടുള്ള ഒരു ഓട്ടോണമസ് DroneDefense സിസ്റ്റമാണ്. ഇങ്ങനെ ഒരുപാട് എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം ശക്തരായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യൻ ഡിഫൻസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഓ അതുപോലെ തന്നെ നമ്മളുടെ ഇന്നൊവേഷൻസ്, ഇതിനെല്ലാം നമുക്ക് എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. അടുത്ത കാലം വരെ നമ്മളെല്ലാം ധരിച്ചിരുന്നത് ചൈനീസ് ടെക്നോളജി ഒരുപാട് സുപ്പീരിയറാണ്, ഇന്ത്യൻ ടെക്നോളജി അതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നമുക്കുണ്ടായിരുന്നു. ഈ ലോകത്തിന് തന്നെ ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു, China യുടെ മിസൈലുകളും China യുടെ വിമാനങ്ങളും എല്ലാം നമ്മൾ കൂളായിട്ട് അടിച്ചിടുമ്പോൾ ഇന്ത്യയുടെ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതൊരു വാസ്തവമാണ്. എന്തായാലും വേണ്ടില്ല, ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ ഇത് Pakistan ന് സർവനാശം വിതയ്ക്കാനാണ് India പോകുന്നത്. ലോകം മുഴുവൻ ഇന്ത്യയുടെ കൂടെയാണ്. ഇനിയും നമുക്ക് നല്ല നല്ല വാർത്തകളായിരിക്കും യുദ്ധമുഖത്തുനിന്ന് കിട്ടാൻ പോകുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ വീണ്ടും കാണാം നല്ലൊരു എക്സൈറ്റിംഗ് ന്യൂസുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.